സംസ്ഥാനത്തെ സർവകലാശാലകളെ ആഗോള നിലവാരത്തിലുള്ള വിജ്ഞാന കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേന്ദ്രങ്ങളാകണം സർവകലാശാലകളെന്നും മന്ത്രി. വിഷൻ 2031-ന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് നടന്ന സംസ്ഥാനതല ഏകദിന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. റിപ്പോർട്ട് കാണാം. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
കേരള സംസ്ഥാനം രൂപീകൃതമായതിന്റെ 75-ാം വാർഷികം 2031-ൽ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് വിഷൻ 2031 ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങളെന്ന പേരിൽ കോട്ടയത്ത് ഏകദിന സംസ്ഥാനതല സെമിനാർ സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാവി രൂപപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സെമിനാർ. കേരളത്തിലെ സർവകലാശാലകളെ ആഗോള നിലവാരത്തിലുള്ള വിജ്ഞാന കേന്ദ്രങ്ങളാക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
സർവകലാശാലകളെ സാമൂഹിക പരിവർത്തന കേന്ദ്രങ്ങളായാണ് നാം വിഭാവനം ചെയ്യുന്നത്. 2031 ആവുമ്പോഴേക്കും തിരഞ്ഞെടുത്ത സർവകലാശാലകളെ സാമൂഹിക പരിവർത്തനത്തിൻ്റെ കേന്ദ്രങ്ങളായി പുനർകൽപ്പന ചെയ്യാൻ സാധിക്കും.
ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. എംജി സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ സി.ടി. അരവിന്ദ് കുമാർ സ്വാഗതം ആശംസിച്ചു. സർവകലാശാല ഭരണവും പരിഷ്കാരങ്ങളും പാഠ്യപദ്ധതി രൂപകൽപ്പന തുടങ്ങി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി അക്കാദമിക് വിദഗ്ധർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ സെമിനാറിന്റെ ഭാഗമായി. കേരളത്തിന്റെ അക്കാദമിക് മേഖലയെ പുനർനിർവഹിക്കുകയാണ് സെമിനാർ ലക്ഷ്യമിടുന്നത്. Kairali News, Kottayam.